Hello guys, welcome back guys. അപ്പോൾ നമ്മൾ ഐസ്ക്രീം ചാപ്റ്റർ എയ്റ്റിൻ്റെ ലാസ്റ്റ് പാർട്ടായിട്ടാണ് ഗൈസ് നമ്മൾ വന്നേക്കണേ. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മൾ എല്ലാ ജനറേറ്ററും നമ്മൾ ബ്രേക്ക് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് പോകാനുള്ളത് എക്സ്ട്രാക്ഷൻ റൂമിലേക്കാണ് ഗൈസ്. അപ്പോൾ ഞാൻ എന്തായാലും എക്സ്ട്രാക്ഷൻ റൂമിലേക്ക് പോട്ടെ ഗൈസ്. അപ്പോൾ അവിടെ എന്തുണ്ടാവുന്നൊന്നും എനിക്കറിയില്ല ഗൈസ്. അപ്പോൾ ഗൈസ്, ആ റൂം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഗൈസ്? നമ്മുടെ മേളിലാണ് ഗൈസ്, ഞാൻ കാണിച്ചു തരാം. യെസ് ഗൈസ്, അപ്പോൾ നമ്മുടെ ലിസ് ഉണ്ട്, ചാർലി ഉണ്ട്, അതുപോലെ തന്നെ മൈക്ക് ഉണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ജെ ആയിട്ടാണ് കളിക്കണേ. അപ്പോൾ നമുക്കിവിടെ നമ്മുടെ ഗണ്ണൊക്കെ എടുത്തുകൊണ്ട് പോവാം ഗൈസ്. യെസ് ഗൈസ്, ഓക്കെ. അപ്പോൾ ഗൈസ്, നമുക്ക് എന്തായാലും മേളിലേക്കാണ് ഗൈസ് പോകേണ്ടത്. അപ്പോൾ നമ്മൾ സേഫ്റ്റി സിസ്റ്റം എല്ലാം അൺലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓ ഗൈസ്, ഇവിടെയൊക്കെ ബ്ലോക്കാണ് ഗൈസ്. അവിടെ കണ്ട ആ റൂമിലേക്കാണ് നമുക്ക് പോകേണ്ടത്. ഇവിടേക്കാണ് നമ്മൾ ഗൈസ് നമ്മളെ പൂട്ടിയിട്ട്. അതൊക്കെ ഒരു ഓർമ്മയാണ് ഗൈസ്. Let's go. അപ്പോൾ ഞാൻ എന്തായാലും അതിൻ്റെ ഉള്ളിലേക്ക് പോവാണ് ഗൈസ്. നമുക്ക് നേരത്തെ ഈ റൂമിലേക്ക് കയറാൻ പറ്റുന്നുണ്ടായില്ല. യെസ് ഗൈസ്, അപ്പോൾ നമ്മളിതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ എന്താണ് കളിയെന്ന് എനിക്കറിയില്ല. എടാ ദേടാ ഗൈസ്, ഇതെന്താണ് പിള്ളേരൊക്കെ ഭരണിക്കകത്തിട്ടേക്കണോ ഗൈസ്? ഇതെന്താണിത് ഗൈസ്? നമ്മളെ മാത്രമല്ല ഗൈസ്, ഇവിടെ കുറേ പിള്ളേരെ പിടിച്ചുകൊണ്ട് നിന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, കൺട്രോൾ റൂം ഇങ്ങോട്ടേക്കാണ് ഗൈസ് കൺട്രോൾ റൂം. അപ്പോൾ ഞാൻ എന്തായാലും കൺട്രോൾ റൂമിലേക്ക് കയറട്ടെ. Let's go guys, control റൂമിലേക്ക് എന്തായാലും ഞാൻ കയറിയിട്ടുണ്ട്.
I just found what seems to be the control system that is keeping a lot of kids inside pink fluid pods.
Let's go. Okay, ഇവിടെ എന്താണ് പണിയെന്ന് ഞാൻ നോക്കട്ടെ.
We have to deactivate it.
Yes guys, okay, unlock the yellow button to free the kidnapped children from the extraction room. Okay yes guys, അപ്പം നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് ഗൈസ്. ഇത് കണ്ടോ നിങ്ങൾ? ഇവിടെ നമ്മൾ എന്തോ സാധനം കൊണ്ടുവന്ന് ഇടണം ഗൈസ്. ഒരു പിങ്ക് ഉണ്ട്, റെഡ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ഒരു blue ഉണ്ട് ഗൈസ്.
This place is breathtaking.
അപ്പോൾ yes guys, ഇവിടെ എന്താണ്?
All this technology just for creating the secret ingredient for the ice cream.
Pink floppy disk. Let's go guys. അപ്പോൾ ആ ഡിസ്ക് ആയിരിക്കും മിക്കവാറും ഇവിടെ നമ്മൾ കൊണ്ടുവന്ന് ഇടണ്ടേ. അപ്പോൾ അങ്ങനെ നമുക്ക് മൂന്ന് സാധനം കണ്ടുപിടിക്കണം, മൂന്ന് ഫ്ലോപ്പി ഡിസ്ക് കണ്ടുപിടിക്കണം ഗൈസ്. ഓ ഗൈസ്, നമ്മൾ മൈക്ക് പറയണത് മൈക്കിനിപ്പോൾ മൈക്ക് മോട്ടിവേറ്റഡ് അല്ല എന്നാണ് ഗൈസ് പറയുന്നത്. മൈക്ക് motivated ആവണമെങ്കിൽ മൈക്കിന് എന്തോ പ്രിയപ്പെട്ട എന്തോ സാധനം നമ്മൾ കൊണ്ട് കൊടുക്കണം, എന്നാലാണ് മൈക്ക് മോട്ടിവേറ്റ് ആവുള്ളൂ.
Yeah, technology shouldn't be used in that cruel way. Can't.
പിന്നെ ചാർലി എന്താണ് പറയണേ
Mike, I don't think you were there. Honestly, with how much weight you've gained, I don't think you would fit.
guys? Charlie എന്തോ കാര്യം അവിടെ പറയുന്നുണ്ട്.
<laughs>
പിന്നെ ലിസ് എന്തിട്ടാണ് പറയുന്നത്? J help. Okay oh guys, ഇതിൻ്റെ ഉള്ളിലേക്ക് നിങ്ങൾ നോക്കിയേ, ഇതിൻ്റെ ഉള്ളിലൊരു എലിയുണ്ട് ഗൈസ്. അപ്പോൾ ഈ എലിനെ നമുക്ക് രക്ഷിക്കണമെങ്കിൽ ഒരു സ്ക്രൂ ഡ്രൈവർ വേണം ഗൈസ്. അപ്പോൾ ആ എലിനെ രക്ഷിക്കാനാണ് നമ്മുടെ ലിസ് പറയണേ. Oh follow you, I have a yes guys.
That ice cream man is out there, and I don't think this mask is enough to fool him.
അപ്പോൾ നമ്മുടെ ചാർലീനെ വെച്ചിട്ട് എന്തൊരു mission complete ചെയ്യാനുണ്ട് ഗൈസ്.
If you want me to continue, bring me something to make me a more complete cosplay.
അപ്പോൾ ചാർലിക്ക് നമ്മുടെ ഒപ്പം വരാൻ പേടിയാണ് ഗൈസ്. അപ്പോൾ ചാർലിക്ക് എന്തോ സാധനം നമ്മൾ കൊണ്ട് കൊടുക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ എന്തായാലും ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങട്ടെ ഗൈസ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടൈം തന്നെ ചുവന്ന ഫ്ലോപ്പി ഡിസ്ക് കണ്ടുപിടിക്കാം ഗൈസ്. ചുവന്ന ഫ്ലോപ്പി ഡിസ്ക് എവിടെയാണെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. നമുക്ക് ചുമപ്പിന്ന് തന്നെ തുടങ്ങാം. Let's go guys. ഇവിടെ വെൻ്റൊക്കെ തുറന്ന് നമ്മൾ വന്നിട്ടുണ്ട്. ഇവിടെ റോഡുണ്ട്.
ഇല്ല ഗൈസ്, റോഡിനെ കാണാനില്ല ഗൈസ്. മിനി റോഡ് വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ എന്തായാലും ഇതിനുള്ളിൽ കയറി ഒളിച്ച് കിട്ടെ ഗൈസ്. ഇവിടെ എന്തോ കളിയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. മിനി റോഡ് എന്തായാലും അങ്ങോട്ടേക്ക് പോട്ടെ ഗൈസ്. അപ്പം നമുക്ക് എന്തായാലും അന്നേരം പുറത്തേക്ക് ഇറങ്ങാം ഗൈസ്. അപ്പോൾ അങ്ങനെ നമുക്ക് മൂന്ന് ഫ്ലോപ്പി ഡിസ്ക്കാണ് കണ്ടുപിടിക്കാനുള്ളത്. റെഡ്, പിങ്ക്, പിന്നെ ബ്ലൂ. അങ്ങനെ മൂന്ന് ഫ്ലോപ്പി ഡിസ്ക് നമുക്ക് കണ്ടുപിടിക്കാനുണ്ട്. അപ്പം മൂന്നെണ്ണം കണ്ടുപിടിക്കണം ഗൈസ്. അതാണ് നമ്മുടെ ടാസ്ക് എന്ന് പറയണത്. ഇത് അത്യാവശ്യം പണിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ മിനി റോഡ് അങ്ങോട്ട് പോയിട്ടുണ്ട് ഗൈസ്. റോഡിന് വരുമോയെന്ന് എനിക്കറിയില്ല ഗൈസ്. ഇത് നോക്കി നിങ്ങൾ, ഇതിൻ്റെ ഉള്ളിൽ എന്തോ കളിയുണ്ട് ഗൈസ്. ഇതെന്താണ് guys? Red floppy disk. Let's go guys. അപ്പോൾ റെഡ് ഫ്ലോപ്പി ഡിസ്ക് അതിൻ്റെ ഉള്ളിലുണ്ട്. ഇതെന്താണ്? കാർബോർഡോ ഗൈസ്? ഇത് മിക്കവാറും നമ്മുടെ ചാർലി കൊണ്ട് കൊടുക്കണം എന്നാണ് ഗൈസ് എനിക്ക് തോന്നണേ. എനിക്ക് തോന്നുന്നു ഈ റെഡ് ഫ്ലോപ്പി ഡിസ്ക് എടുക്കാൻ വേണ്ടി ആയിരിക്കും മിക്കവാറും ചാർലി നമ്മുടെ ഒപ്പം വരേണ്ടത്. Okay, let's go guys. അപ്പോൾ മിനി റോഡ് നമ്മളെന്തായാലും കണ്ടിട്ടുണ്ട്. റോഡ് ഇപ്പോൾ എന്തായാലും ഇങ്ങോട്ട് വരാൻ ചാൻസ് ഉണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ എന്തായാലും ഇങ്ങോട്ടേക്ക് പോട്ടെ. Let's go guys. അപ്പോൾ ഞാനിതെന്തായാലും നമ്മുടെ ചാർലി കൊണ്ട് കൊടുത്തു നോക്കട്ടെ, ശരിയാവുമെന്നറിയില്ല, നോക്കട്ടെ ഗൈസ് എന്തായാലും. അപ്പോൾ യെസ് ഗൈസ്, ചാർലി ഇവിടെ ഉണ്ട്. അപ്പോൾ ചാർലിക്ക് എന്തായാലും നമുക്കിത് കൊണ്ട് കൊടുത്തു നോക്കാം. Let's go guys. എന്താണ് സംഭവിച്ചത്? ലെസ് എടാ guys, അതിൻ്റെ ഉള്ളിൽ കുറേ റോബോട്ട്സ് നമ്മൾ കണ്ടില്ലേ ഗൈസ്?
So many adventures we imagined in our secret lair.
ആ റോബോട്ടിനെ പോലെ നമ്മുടെ Charlie മാറിയേക്കാണ് guys.
Here we are now, escaping from a crazy ice cream man inside his factory full of robots.
അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മളെ റോഡൊന്നും കണ്ടുപിടിക്കില്ല നമ്മുടെ ചാർലിനെ. അപ്പോൾ ചാർലി മിക്കവാറും അതിൻ്റെ ഉള്ളിൽ കയറി റെഡ് ഫ്ലോപ്പി ഡിസ്ക് എടുക്കുമെന്നാണ് എനിക്ക് തോന്നണേ. അപ്പം ഞാൻ എടാ ചാർലി എന്തേ? ആ യെസ് ഗൈസ്, ചാർലി ഇവിടെ ഉണ്ട്. ഡോർ ഓപ്പൺ ചെയ്. Let's go guys. അപ്പോൾ ചാർലി നമ്മുടെ ഒപ്പം വരുന്നുണ്ട് ഗൈസ്. ഞാൻ എന്തായാലും ഇങ്ങോട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കയറിയിട്ട് വേറെ വല്ല ഗണ്ണുണ്ടോ നോക്കട്ടെ. നമുക്ക് ഈ ഗണ്ണ് എടുക്കാം ഗൈസ്. Let's go guys. അപ്പോൾ ഞാൻ എന്തായാലും ഈ ഗണ്ണ് എടുത്തിട്ടുണ്ട്. ഓ ഗൈസ്, ഓ പേടിച്ചു പോയി ഗൈസ്. ചാർലി കാരണം വേറെ ആരുമല്ല. അപ്പോൾ let's go guys. അപ്പോൾ ചാർലി നമ്മുടെ ഒപ്പം വരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത് ഗൈസ്. റോഡ് ഇവിടെ എടുത്തുകൊണ്ട് യെസ് ഗൈസ്, റോഡ് നമ്മൾ കണ്ട് പണിപ്പാളി ഗൈസ്. പക്ഷെ ഞാൻ എന്തായാലും ഗണ്ണുള്ളതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. ഞാൻ എന്തായാലും റോഡിന് വെടി വെച്ചിട്ടുണ്ട്. ഓക്കെ ചാർലി വാ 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 ഗൈസ്. ചാർലി വരുന്നുണ്ട് ഗൈസ്. ഗൈസ് ഇതെന്താണ് ചാർലി അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നത്? എടാ ചാർലി വാടാ. യെസ് വാ വാ വാ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ചാർലിനെ വെച്ചിട്ടായിരിക്കും മിക്കവാറും റെഡ് ഫ്ലോപ്പി ഡിസ്ക് എടുക്കേണ്ട ഗൈസ്. ഇതുണ്ടോ ഇവിടെ ആയിട്ടൊരു ഇതുണ്ടോ ഗൈസ്? യെസ് ഗൈസ്, ആ വഴി നമ്മുടെ ചാർലി കയറിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. യെസ് ഗൈസ്, ചാർലി അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട് ഗൈസ്. ഇതിൻ്റെ ഉള്ളിൽ കുറേ എ ബി സി എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട് ഗൈസ്. എനിക്ക് തോന്നുന്നു എയുടെ അവിടെ എത്തുമ്പോൾ നമുക്കിത് എയുടെ ഇത് ഞെക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയില്ല. യെസ് ഗൈസ്, എയുടെ അതിനകത്ത് ഞെക്കിയപ്പോൾ എ താന്നു പോയി. ഓ അങ്ങനെയാണ് കളി ഗൈസ്. ഓക്കെ, അപ്പോൾ കളി ഏകദേശം എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ റെഡ് ഫ്ലോപ്പി ഡിസ്ക് നമ്മുടെ ചാർലി ആയിരിക്കും എടുക്കുക ഗൈസ്. ഇത് നോക്കി ചാർലിയുടെ പുറകെ വേറെ രണ്ട് റോബോട്ടുകൾ പോകുന്നുണ്ട് ഗൈസ്. അതെന്തിനാണെന്ന് എനിക്കറിയില്ല ഗൈസ്. അപ്പോൾ ചാർലി തിരിച്ചവിടെ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബി ഞെക്കണം. Let's go guys. അപ്പോൾ ബി ഞാൻ ഞെക്കിയിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഇനി അടുത്തത് സി അല്ലേ ഗൈസ്? അവിടെ നിന്ന് കറങ്ങി വരുമ്പോൾ നമുക്ക് സി ഞെക്കണം ഗൈസ്. യെസ് ഗൈസ്, ഇനി നമ്മൾ എ ഞെക്കണം. Let's go. അങ്ങനെ ഞാൻ എ ഞെക്കിയിട്ടുണ്ട് ഗൈസ്. റോഡ് എപ്പോൾ വേണമെങ്കിലും വരാം ഗൈസ്. ഓക്കെ ഗൈസ്, മൂന്ന് മിനി റോ ഓ ഈ റോബോട്ടിനെ കൊണ്ട് ഭയങ്കര ശല്യമല്ലോ ഗൈസ്. ഈ മിനി റോഡിനെ ഞാൻ എന്തായാലും വെടിച്ചിട്ടെ ഗൈസ്. നമ്മുടെ റോഡിൻ്റെ പുറകെ മൂന്ന് റോബോട്ടൊക്കെ നടക്കുന്നുണ്ട് ഗൈസ്. അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല ഗൈസ്. ഓ ഗൈസ്, ഇവിടെ ഒരു ബോർഡ് ഉണ്ടല്ലോ. ആ ബോർഡിനകത്ത് എന്തോ അഞ്ചെന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ഓ ഗൈസ്, റോഡ് വന്ന് ഗൈസ്, റോഡ് വന്ന് ഗൈസ്. ഇനി ഇവിടെ നമുക്ക് നിൽക്കാൻ പറ്റില്ല ഗൈസ്. റോഡ് വന്ന് ഈ ഗണ്ണെടുക്ക്. യെസ് ഗൈസ്, അപ്പം ഓ ഗൈസ്, റോഡ് ഗൈസ് പണി പാളി. അയ്യോ ഗൈസ്, റോഡ് പുറകെ വരുന്നുണ്ട് ഗൈസ്. ഞാനപ്പം എന്തായാലും ഈ വഴിയൊന്ന് കയറി പോട്ടെ. എടാ വഴി ഏതാടാ? പണി പാളി. എടാ വഴി എവിടെയാടാ? എടാ ഗൈസ്, റോഡ് വന്ന് പിടിച്ച് പിടിച്ച്. ഇല്ല ഗൈസ്, ഞാൻ എന്തായാലും ഇവിടുന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. Let's go guys. അപ്പോൾ ഈ ഗണ്ണെടുക്കാൻ പറ്റിയില്ല. ഓക്കെ, ഞാൻ എന്തായാലും ഇവിടുന്ന് പയ്യെ പോട്ടെ ഗൈസ്. അപ്പോൾ റോഡായാലും മിക്കവാറും വരുന്നുണ്ടാവും ഗൈസ്. ഇത് എന്തിനാണ് ഗൈസ് ഈ പിള്ളേരെ പിടിച്ച് ഭരണിക്കകത്തിട്ടാണ് അച്ചാറുണ്ടാക്കാനാണ്? ഓ ഗൈസ്, അപ്പോൾ ഞാൻ തിരിച്ച് ഇപ്പുറം വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ റോഡിനെ വെട്ടിച്ചിട്ടുണ്ട് ഗൈസ് അവിടെ നിന്ന്. അപ്പോൾ നമുക്കിനി അവിടെ പോയിട്ട് നമ്മുടെ ചാർലി എന്തായെന്ന് എനിക്കറിയില്ല ഗൈസ്. ചാർലി അവിടെ ഫ്ലോപ്പി ഡിസ്ക് എടുത്തോന്ന് എനിക്കറിയില്ല ഗൈസ്. ചാർലി എന്ത്? യെസ് ഗൈസ്, ചാർലി പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ചാർലിയിൽ ഫ്ലോപ്പി ഡിസ്ക് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. Yes guys. ഓ ഇത് എന്ത് കഷ്ടമാണ് ഗൈസ്, ഈ മിനി റോഡ്സിനെ കൊണ്ട് ഭയങ്കര തൊല്ലാണ് ഗൈസ്. ഇപ്പോൾ തന്നെ റോഡ് വരും ഗൈസ്. റോഡ് വന്ന് റോഡ് വന്ന്. ഓക്കെ ഗൈസ്, ഞാൻ എന്തായാലും റെഡ് ഫ്ലോപ്പി ഡിസ്ക് എടുത്തിട്ടുണ്ട്. Okay, let's go guys. അപ്പോൾ ഞാൻ എന്തായാലും ഇതിൻ്റെ ഉള്ളിൽ കയറി പോട്ടെ ഗൈസ്. Let's go. ഇതെന്താണ്? ഓ ഗൈസ്, അതെന്താണ് ഇവിടെ മങ്ങിയത് എനിക്കറിയില്ല ഗൈസ്. അപ്പോൾ ഞാൻ എന്തായാലും റെഡ് ഫ്ലോപ്പി ഡിസ്ക് അങ്ങനെ നമുക്ക് ഫൈനലി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ റെഡ് ഫ്ലോപ്പി ഡിസ്ക് എന്തായാലും ഞാൻ അവിടെ കൊണ്ടുവന്ന് ഇടട്ടെ ഗൈസ്. Let's go guys. അപ്പോൾ റെഡ് ഫ്ലോപ്പി ഡിസ്ക് നമ്മളവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് ഫ്ലോപ്പി ഡിസ്കും കൂടിയാണ് ഗൈസ് വേണ്ടുള്ളൂ. അപ്പോൾ നമുക്കൊരു സ്ക്രൂ ഡ്രൈവർ വേണം ഈ ഹാംസ്റ്ററിന് എടുക്കണമെങ്കിൽ. എനിക്ക് തോന്നുന്നു ആ എലിനെ നമ്മൾ അപ്പുറത്തേക്ക് പറഞ്ഞിട്ടിട്ട് പിങ്ക് ഫ്ലോപ്പി ഡിസ്ക് എടുക്കണമായിരിക്കും ഗൈസ്. അത് മിക്കവാറും ആ ഹാംസ്റ്റർ ആയിരിക്കും എടുക്കണേ. അപ്പം നമുക്കെന്തായാലും ഗൈസ് റോഡ് മിക്കവാറും ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട് ഗൈസ്. അപ്പോൾ നമുക്കെന്തായാലും പയ്യെ എവിടെയൊക്കെ നോക്കിയിട്ട് വേണം ഗൈസ് ഇറങ്ങാൻ ഗൈസ്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ മാക്സിമം ലൈക്ക് ചെയ്യുക ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോ കാണുന്നവരുണ്ട് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യ്.
This place is breathtaking.
okay guys, അപ്പോൾ നമുക്കിനി രണ്ട് ഫ്ലോപ്പി ഡിസ്കും കൂടി കണ്ടുപിടിച്ചാൽ മതി.
All this technology just for creating the secret ingredient for the ice cream.
Let's go guys. റോഡിനെ കാണാനില്ലല്ലോ. റോഡ് അപ്പുറത്തേക്ക് പോയിട്ട് വേണം നമുക്ക് ഇവിടുന്ന് ഇറങ്ങാൻ.
Horrible human being.
യെസ് ഗൈസ്, ഗൈസ് റോഡിനെ കാണാനില്ല. ഓക്കെ ഗൈസ്, ഞാൻ എന്തായാലും റോഡിനെ ഞാൻ കണ്ടിട്ടില്ല ഗൈസ്.
Technology shouldn't be used in such a cruel way.
അപ്പോൾ ഞാൻ എന്തായാലും ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങട്ടെ. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല ഗൈസ്. അപ്പോൾ ഞാൻ എന്തായാലും പുറത്തേക്ക് ഇറങ്ങാൻ പോവാണ് guys.
Seems to control everything around here.
road guys റോഡിനെ കാണാനില്ല.
Better find the floppy disk with the password so we don't make the other kids' conditions any worse.
Let's go guys. അപ്പോൾ ഞാൻ എന്തായാലും പുറത്തേക്ക് ഇറങ്ങാണ്. യെസ് ഗൈസ്, ഞാനപ്പോൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ എന്തോ സാധനം ഞാൻ കണ്ടായിരുന്നു. ഇതെന്തിട്ടാണ് ഗൈസ്? ഇതൊരു ഗണ്ണാണ്. യെസ് ഗൈസ്, ഇതൊരു ഗണ്ണാണ്. ഓ ഗൈസ്, നമ്മൾ മിനി റോഡ് കണ്ടു ഗൈസ്. പണിപ്പാളി. ഓഫ് ഗൈസ്, ഇവിടെ എന്താണ് ഇത്? ചോ എടാ ഗൈസ്, ഗൈസ് ഞാൻ ചുമ്മാ നോക്കിയതാണ്. അവിടെ നമുക്കൊരു ഫ്ലോപ്പി ഡിസ്ക് കിട്ടിയിട്ടുണ്ട്. ബ്ലൂ ഫ്ലോപ്പി ഡിസ്ക് നമുക്ക് കിട്ടി. അപ്പോൾ ആ സാധനം വെച്ചായിരുന്നു ഈ ഡിസ്ക് എടുക്കണ്ടേ. അപ്പോൾ ഞാൻ ചുമ്മാ അതും കൊണ്ട് കയറി വന്നപ്പോൾ നോക്കിയതാണ് ഗൈസ്. Let's go guys. അപ്പോൾ നമുക്ക് ബ്ലൂ ഫ്ലോപ്പി ഡിസ്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇത് ഞാൻ എന്തായാലും നമ്മുടെ മൈക്കിന് വേണ്ടി കൊടുക്കട്ടെ. Let's go guys. അപ്പോൾ നമുക്കത് എന്തായാലും സെറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ മൈക്കിൻ്റെ അടുത്ത് നമുക്കിത് കൊണ്ട് കൊടുക്കാം ഗൈസ്. ഓ ഗൈസ്, നമുക്ക് ആ മൈക്ക് മോട്ടിവേറ്റഡ് അല്ല ഗൈസ്. മൈക്കിന് എന്തോ പ്രിയപ്പെട്ട എന്തോ ഒരു സാധനം നമ്മൾ കൊണ്ട് കൊടുക്കണം, എന്നാൽ മാത്രമേ ഇവനിത് സെറ്റ് ചെയ്ത് തരുള്ളൂ എന്നാണ് പറയണേ. അപ്പോൾ ഞാനെന്തായാലും അതെന്താണെന്ന് അറിയാൻ വേണ്ടി ഒന്ന് പോയി നോക്കട്ടെ ഗൈസ്. ഞാൻ നോക്കിയിട്ട് പറ്റും എന്തായാലും guys.
Look, nothing is gonna happen, Liz.
ഇതിനാ ഇതിവിടെ മിനി റോഡ്സൊക്കെ പോകുന്നുണ്ട് ഗൈസ്.
I'm not gonna let anything happen to you.
Road മിക്കവാറും മേളിലായിരിക്കാം, അറിയില്ല ഗൈസ്.
Neither to you nor anyone else, but above all.
അപ്പോൾ ഞാൻ എന്തായാലും അതൊന്ന് സെറ്റ് ചെയ്യട്ടെ. Let's go guys. അപ്പോൾ ഡോർ ഓപ്പൺ ചെയ്. Let's go. അപ്പോൾ ഞാൻ എന്തായാലും നമ്മുടെ മൈക്കിന് എന്താണ് പ്രിയപ്പെട്ടതെന്നുള്ള ആ സാധനം നമുക്ക് എങ്ങനെയും കണ്ടുപിടിക്കണം. ഇവിടെയൊക്കെ പോയി എന്തായാലും ഞാൻ നോക്കട്ടെ, ഫുൾ സെർച്ച് ചെയ്യണം. Let's go guys. ഇതെന്താണ് guys? Perfume bottle. Perfume bottle നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഈ പെർഫ്യൂം ബോട്ടിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഗൈസ്? നമ്മുടെ രണ്ടാമത്തെ ചാപ്റ്ററിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓടാ റോഡ് കണ്ടടാ, പണി പാളി ഗൈസ്. റോഡ് നമ്മൾ കണ്ട്. നമ്മുടെ ലിസ്റ്റിനോട് നമ്മുടെ മൈക്കിന് കുറച്ച് ക്രഷ് ഉണ്ട് ഗൈസ്, ചെറിയൊരു ക്രഷ് ഉണ്ട്. അപ്പോൾ ഈ പെർഫ്യൂം എടുത്തെറിഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓർക്കണ്ടോ ഗൈസ്? അതാണ് ഈ പെർഫ്യൂം. അപ്പോൾ ഞാൻ എന്തായാലും ഇത് കൊണ്ടുപോയി നമ്മുടെ മൈക്കിന് കൊടുക്കട്ടെ. ഇതായിരിക്കും മൈക്കിന് കൊടുക്കണ്ടേന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ല തോന്നണേ. അപ്പോൾ എന്തായാലും നോക്കട്ടെ ഗൈസ്. അപ്പോൾ യെസ് ഗൈസ്, മൈക്ക് മോട്ടിവേറ്റഡ് ആയിട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇത് കൊടുത്തു കഴിഞ്ഞാൽ let's go guys.
Thanks, Jay. I suddenly feel very inspired.
അപ്പോൾ Mic അത് സെറ്റ് ചെയ്തായിരുന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ബ്ലൂ floppy ഡിസ്കിൻ്റെ ഒരു പീസും കൂടി നമുക്ക് കണ്ടുപിടിക്കണം ഗൈസ്.
Bring me the pieces of a floppy disk. I think I'll be able to assemble them by following the instructions on the wall.
അപ്പോൾ നമുക്ക് ഒരു പീസാണ് blue flow blue floppy ഡിസ്കിൻ്റെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അടുത്തൊരു പീസും കൂടി നമുക്ക് കണ്ടുപിടിക്കണം. അതിനി എവിടെ നിന്ന് കണ്ടുപിടിക്കുമെന്ന് എനിക്ക് ഒരു പിടിയില്ല ഗൈസ്.
If we destroyed all electrical generators, we'll be out of here in no time.
road മിക്കവാറും ഇവിടെ വരാൻ ചാൻസും ഉണ്ട്. Okay yes guys, road എവിടെയാണ്? റോഡ് യെസ്, എടാ റോഡ് കണ്ടടാ, പണിപ്പാളി ഗൈസ്. റോഡ് നമ്മൾ കണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും വീണ്ടും നമ്മുടെ കൺട്രോൾ റൂമിനുള്ളിൽ കയറി ഞാൻ ഇരിക്കട്ടെ ഗൈസ്. റോഡ് പുറകെ തന്നെ ഉണ്ട്. Let's go guys. അപ്പോൾ ഞാൻ എന്തായാലും ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്.
Thinking so much makes me a little tired, but I have to be alert and do my best.
Yes guys, അപ്പോൾ റോഡ് അപ്പുറത്തേക്ക് പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്.
Otherwise, I don't think we'll be able to escape. We all have to do the same.
നോക്കട്ടെ നോക്കട്ടെ. Yes guys, അപ്പോൾ റോഡ് അപ്പുറത്തേക്ക് പോയി എന്നാണ് എനിക്ക് തോന്നണേ ഗൈസ്. ദേ പോണേണ് റോഡ്. അപ്പം ഞാനിത് ഈ ഡോർ ഓപ്പൺ ചെയ്യട്ടെ. Let's go guys. അപ്പോൾ ഇതേ റോഡ് അങ്ങോട്ട് പോകുന്നുണ്ട് ഗൈസ്. അപ്പോൾ റോഡ് മിക്കവാറും മേളിലേക്കായിരിക്കും കയറുക. അപ്പം ഞാനെന്തായാലും അത് കഴിഞ്ഞിട്ട് അപ്പുറത്തേക്കൊക്കെ ഒന്ന് പോയി നോക്കട്ടെ ഗൈസ്. നമുക്ക് ബ്ലൂ ഫ്ലോപ്പി ഡിസ്കിൻ്റെ ഒരു പീസും കൂടി കണ്ടുപിടിക്കാനുണ്ട്. അപ്പോൾ let's go guys. അപ്പോൾ ഇവിടെ എല്ലായിടത്തൊക്കെ ഉണ്ടോയെന്ന് ഞാൻ നോക്കട്ടെ എന്തായാലും. Here we go. ഇല്ല ഗൈസ്, ഇവിടെ എങ്ങും ഇല്ല ഫ്ലോപ്പി ഡിസ്ക്, ഇവിടെ ഒന്നും ഇല്ല ഗൈസ്. ഇപ്പുറമുണ്ട്, ഇല്ല ഇവിടെ. യെസ് ഗൈസ്, ഇതെന്താണ് ഗൈസ്? നമുക്ക് കിട്ടി ഗൈസ്, ബ്ലൂ ഫ്ലോപ്പി ഡിസ്കിൻ്റെ അടുത്ത പീസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇതും കൂടി അവിടെ കൊണ്ട് കൊടുക്കട്ടെ ഗൈസ്. അപ്പോൾ മിക്കവാറും ഫ്ലോപ്പി ഡിസ്ക് സെറ്റ് ആവും. Let's go guys. അങ്ങനെ ഞാൻ എന്തായാലും ഇത് മൈക്കിന് വേണ്ടി കൊടുക്കട്ടെ.
Oh, thanks.
Yes guys, mic അവിടെ സെറ്റ് ആയിട്ടുണ്ട്. Let's go guys. അപ്പോൾ അങ്ങനെ ബ്ലൂ ഫ്ലോപ്പി ഡിസ്കും കൂടി നമുക്ക് അങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബ്ലൂ വെച്ചു, റെഡും വെച്ചു ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് വെക്കേണ്ടത് പിങ്കാണ്. പിങ്ക് അപ്പുറയാണ് ഗൈസ്. അപ്പോൾ അതിന് നമ്മൾ ഹാംസ്റ്ററിനെ കൊണ്ട് വിടണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് നമുക്ക് സ്ക്രൂ ഡ്രൈവർ കണ്ടുപിടിക്കണം. അപ്പോൾ സ്ക്രൂ ഡ്രൈവർ ഞാൻ എന്തായാലും കണ്ടുപിടിക്കട്ടെ guys.
Breathtaking. All this technology the secret ingredient for the ice cream.
Let's go guys. അപ്പോൾ ഞാൻ എന്തായാലും screw driver കണ്ടുപിടിക്കണം. Screw ഡ്രൈവറിന് ഞാൻ എവിടെ പോയി കണ്ടുപിടിക്കുമെന്ന് എനിക്കറിയില്ല ഗൈസ്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട് ഗൈസ്. റോഡിനെ കാണാനില്ലല്ലോ. റോഡിൻ്റെ ഒരു വലിയ സൗണ്ട് എനിക്ക് കേൾക്കാനുണ്ട്, പക്ഷെ റോഡിനെ കാണാനില്ല. റോഡ് എപ്പോൾ വേണമെങ്കിലും വരാം ഗൈസ്.
Yeah, technology shouldn't that cool way.
അപ്പോൾ ഞാൻ എന്തായാലും സൂക്ഷിച്ച് കളിക്കണം.
Kids, could be us.
നമ്മളിപ്പോൾ സൂക്ഷിച്ച് വേണം ഗൈസ് കളിക്കാൻ.
Mike, I don't think you were there. Honestly, with how much
ഈ ഡോർ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഞാനെന്തായാലും അപ്പുറത്തേക്ക് ഒന്ന് പോയി നോക്കട്ടെ ഗൈസ്. അപ്പുറമൊക്കെ പോയി നോക്കിയിട്ട് ആ ഗൈസ് നമ്മൾ റോഡ് കണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പണി പാളി ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കവിടെ പോയി സ്ക്രൂ ഡ്രൈവർ എടുക്കണം.
more specialized.
എടാ ദേ റോഡ് ഇങ്ങോട്ട് വരുന്നടാ. ഓ ഗൈസ്, റോഡ് നമ്മൾ കണ്ടിട്ടാണ് ഇങ്ങോട്ട് വന്നേ. ഓ ഈ ചില്ലയുടെ നമ്മളെ കാണാൻ പറ്റും ഗൈസ്. ദേ മിനി റോഡ്സും വന്ന്. പക്ഷെ അവർക്ക് നമ്മളെ പിടിക്കാൻ പറ്റില്ലല്ലോ ഗൈസ്. അവർ തിരിച്ചു പോവാണ്. അപ്പോൾ നമുക്ക് അപ്പുറമൊക്കെ പോയിട്ട് നമുക്ക് സെർച്ച് ചെയ്യാനുണ്ട് ഗൈസ്. അപ്പോൾ സ്ക്രൂ ഡ്രൈവർ നമുക്ക് എടുക്കണം. അപ്പോൾ നമുക്ക് രണ്ട് ഫ്ലോപ്പി ഡിസ്ക് അങ്ങനെ കിട്ടി. ഇനി നമുക്ക് പിങ്ക് ഫ്ലോപ്പി ഡിസ്കും കൂടി എടുക്കണം. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടേക്കൊന്ന് സെർച്ച് ചെയ്തിട്ട് ഗൈസ്. ഓ മിൻ ഓ റോഡ് അപ്പുറം നിൽക്കുന്നുണ്ട് ഗൈസ്. റോഡ് അവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് വേണം കളിക്കാൻ ഗൈസ്. റോഡ് എവിടെയാണ്? എടാ റോഡ് വീണ്ടും നമ്മളെ കണ്ടടാ ഗൈസ്. ഇത് എന്ത് കഷ്ടമാണ്, റോഡ് നമ്മളെ കണ്ട്. അപ്പോൾ ഞാനെന്തായാലും ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഒന്ന് എസ്കേപ്പ് ആവണം ഗൈസ്. നമ്മുടെ റോഡിനെ നമുക്ക് തീർക്കണം എന്നാണ് എനിക്ക് തോന്നണത് ഗൈസ്. റോഡ് വന്നിട്ടുണ്ട്. റോഡ് വീണ്ടും നമ്മൾ തിരിച്ചു പോവാണ്. അപ്പോൾ ഞാനെന്തായാലും അവിടെയൊക്കെ പോയി ഒന്ന് നോക്കട്ടെ ഗൈസ്. അപ്പോൾ ഡോർ ഓപ്പൺ ചെയ്യ്, let's go. അപ്പോൾ ഞാൻ ഡോർ ഓപ്പൺ ചെയ്ത് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. യെസ് ഗൈസ്, റോഡ് മിക്കവാറും മേളിലേക്കായിരിക്കും. യെസ് ഗൈസ്, റോഡ് മേളിലേക്ക് കയറിയിട്ടുണ്ട്.
ഇതാണ് ഗൈസ് പറ്റിയ സമയം. അപ്പോൾ ഞാനെന്തായാലും അവിടേക്കൊന്ന് പോയി നോക്കട്ടെ ഗൈസ്. എടാ റോഡ് നമ്മൾ കണ്ടടാ ഗൈസ്, കുഴപ്പമില്ല. ഞാനെന്തായാലും ഇപ്പുറത്തേക്കൊക്കെ ഒന്ന് പോയി നോക്കട്ടെ. ഇവിടെയൊക്കെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ഞാൻ സെർച്ച് ചെയ്യട്ടെ ഗൈസ്. Let's go. ഇവിടെ എന്തോ സാധനം ഉണ്ടല്ലോ. ഓ, നമുക്ക് ടൂൾ ബോക്സൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കാൻ പറ്റും ഗൈസ്. Let's go guys. അപ്പോൾ ഇതിനകത്ത് ഒന്നുമില്ല. അപ്പോൾ ഇപ്പുറം വല്ലയിടത്തും ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കട്ടെ. ഇവിടെ ഒരു ടൂൾ ബോക്സ് ഉണ്ട്. ഓക്കെ യെസ് ഗൈസ്, അങ്ങനെ നമുക്ക് സ്ക്രൂ ഡ്രൈവർ കിട്ടിയിട്ടുണ്ട്. ഫൈനലി സ്ക്രൂ ഡ്രൈവർ കിട്ടി. Let's go guys. അപ്പോൾ ഓ ഗൈസ്, റോഡ് ഇപ്പുറയാണ് നിൽക്കുന്നത്. നമുക്ക് ആ വഴി പോകാൻ പറ്റില്ല ഗൈസ്. അപ്പോൾ ഞാനെന്തായാലും ഇപ്പുറ വഴി കറങ്ങി എന്തായാലും പോട്ടെ ഗൈസ്. റോഡ് എവിടെയാണ് ഗൈസ്? റോഡ് അപ്പുറത്തോടെ വണ്ടതാണ് എനിക്ക് തോന്നണേ. അപ്പോൾ ഞാനെന്തായാലും ഈ വഴി ഒന്ന് കടന്നോട്ടെ. എടാ റോഡിന് എന്താടാ പറ്റിയേ ഗൈസ്? എനിക്ക് തോന്നുന്നു മിനി റോഡ് പണി കൊടുത്തു എന്നാണ് എനിക്ക് തോന്നണേ. അപ്പോൾ അതെന്തായാലും നന്നായി ഗൈസ്. അപ്പോൾ ഞാനെന്തായാലും ഈ സ്ക്രൂ ഡ്രൈവർ കൊണ്ടുവന്ന് ഇവിടെ നിന്ന് ഓപ്പൺ ചെയ്യട്ടെ. ഈ വെൻ്റ് ഒന്ന് ഓപ്പൺ ചെയ്യട്ടെ ഗൈസ്. മിക്കവാറും ഈ ഹാംസ്റ്റർ ആയിരിക്കും പിങ്ക് ഫ്ലോപ്പി ഡിസ്ക് എടുക്കാൻ പോകുന്നത്. എന്തായാലും നോക്കട്ടെ ഗൈസ്, നോക്കട്ടെ. Let's go guys. അപ്പോൾ ഓ ലിസ് നമ്മുടെ ഹാംസ്റ്ററിന് എടുക്കുന്നുണ്ട്. നമ്മുടെ ലിസിൻ്റെ പെറ്റാന്ന് തോന്നുന്നു ഈ ഹാംസ്റ്റർ. അപ്പോൾ മിക്കവാറും ഇതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവന്ന് വെക്കുമായിരിക്കും ഗൈസ്. അങ്ങനെ എലി പോയിട്ടായിരിക്കും മിക്കവാറും ആ പിങ്ക് ഫ്ലോപ്പി ഡിസ്ക് എടുക്കുന്നത്. അപ്പോൾ ലിസ് വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ ലിസ് ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കുകയാണ്.
From that room.
Let's go guys. അപ്പോൾ ഹാംസ്റ്റർ ഉള്ളിലേക്ക് പോയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്ത് സംഭവിക്കും നമുക്ക് എന്തായാലും കണ്ടറിയാം ഗൈസ്. ഓക്കെ ഗൈസ്, ഇതെന്താണ് സംഭവിച്ചത്? ഓ ഗൈസ്, എടാ എടാ നമ്മളാടാ എലിയായിട്ട് കളിക്കുന്നേ. ഓക്കെ ഗൈസ്, നമ്മളപ്പോൾ എലിയായിട്ട് കളിക്കണം. അപ്പോൾ എനിക്ക് തോന്നുന്നു ഗൈസ്, ഇവിടെ നമ്മൾ വേറൊരു യെല്ലോ സാധനം വെച്ചിട്ടുണ്ടോ, യെല്ലോ ചീസാന്ന് തോന്നുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ യെല്ലോ ചീസ് നമ്മൾ ഫോളോ ചെയ്ത് പോകണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണ് നമ്മൾ ഫ്ലോപ്പി ഡിസ്കിൻ്റെ അടുത്ത് എത്താൻ ചാൻസ് ഉണ്ട് ഗൈസ്. പിന്നെ ഇവിടെ അതുകൂടാതെ കുറേ കെണികളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതെന്താണ്? ഓ ഗൈസ്, നമുക്കിങ്ങനെ പ്ലഗൊക്കെ ഊരിടാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാനെന്തായാലും ഗൈസ്, യെസ് ഗൈസ്, ഇവിടെ ഒരു യെല്ലോ ചീസ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഫോളോ ചെയ്ത് പോകണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൂടാതെ ഇവിടെ കുറേ കെണികൾ വെച്ചിട്ടുണ്ട് ഗൈസ്. നമ്മളപ്പോൾ സൂക്ഷിച്ച് വേണം കളിക്കാൻ. ഓ ഗൈസ്, ഇവിടെ ഒരു യെല്ലോ ഉണ്ട്, യെല്ലോ ചീസ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വഴിയായിരിക്കും മിക്കവാറും പോകേണ്ടത്, എനിക്കറിയില്ല ഗൈസ്. നമുക്ക് ആ ഫ്ലോപ്പി ഡിസ്കിൻ്റെ അടുത്തേക്ക് പോകണം. യെസ് ഗൈസ്, ഇവിടെ ഒരു യെല്ലോ ചീസ് ഉണ്ട്. അപ്പോൾ യെസ് ഗൈസ്, അവിടെ ഞാൻ ഒരെണ്ണം കാണാനുണ്ട്. അപ്പോൾ ഇത് ഫോളോ ചെയ്ത് പോകണമെന്നാണ് എനിക്ക് തോന്നണേ. അപ്പോൾ ഞാൻ എന്തായാലും ഇത് ഫോളോ ചെയ്ത് എന്തായാലും പോയി നോക്കട്ടെ ഗൈസ്. അപ്പോൾ അവിടെ എത്തുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഒക്കെ നോക്കാം ഗൈസ്. ഇനി എങ്ങോട്ടാണ് പോകണ്ടേ? ഇങ്ങോട്ടാണ്. യെസ് ഗൈസ്, ഇതെന്താണ് ഇവിടെ എന്തോ കൈയുടെ കാണിച്ചിട്ടുണ്ടല്ലോ. ഓക്കെ ഗൈസ്, ഓ ഗൈസ്, ഇങ്ങനെ നമുക്ക് മറച്ചൊക്കെ ഇടാൻ പറ്റും ഗൈസ്. ഓക്കെ, അപ്പം ഞാനെന്തായാലും ഓ ഇതെന്താണിത്? അപ്പോൾ ഈ വഴിയായിരിക്കും മിക്കവാറും കയറി പോകണ്ടേ. അപ്പോൾ ഞാനെന്തായാലും ഈ വഴി ഒന്ന് കയറി പോയി നോക്കട്ടെ ഗൈസ്. ഇവിടെ എന്താ കളിയെന്ന് എനിക്കറിയില്ല. എന്തായാലും കൊള്ളാം ഗൈസ്.
ഓ ഇവിടെ എർത്തുണ്ട് ഗൈസ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ എർത്ത് നിൽക്കുന്ന സമയത്ത് നമ്മൾ അപ്പുറത്തേക്ക് പോകണം. Let's go guys, ഇങ്ങനെയാണ് കളി. ഓക്കെ, ഈ എർത്തിൽ പെട്ട് കഴിഞ്ഞാൽ നമ്മൾ തീരും ഗൈസ്, നമ്മുടെ എലി ചത്തു പോവും. ഓക്കെ യെസ് ഗൈസ്, അപ്പോൾ നമ്മൾ ഇപ്പുറത്തേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ കണ്ടോ, ഇവിടെ ഒരു യെല്ലോ ചീസ് കൊടുത്തിട്ടുണ്ട്. എടാ മോനെ, എടാ നമ്മൾ അടുത്ത് എത്തിടാ ഗൈസ്, നമ്മൾ അടുത്ത് എത്തിയിട്ടുണ്ട്. ഫ്ലോപ്പി ഡിസ്ക് നമ്മൾ തൊട്ടടുത്താണ്. ഇതെന്താണ്? ഓ ഗൈസ്, ഈ ഇവിടുത്തെ ഇതെന്തോ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വഴിയായിരിക്കും നമ്മൾ മേളിലേക്ക് കയറി പോകണ്ടേ. അങ്ങനെ ഇപ്പുറത്തേക്ക് പോകണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ മേളിലൊരു യെല്ലോ ചീസ് കൊടുത്തിട്ടുണ്ട്. യെസ് ഗൈസ്, ഇങ്ങനെയാണെന്ന് തോന്നുന്നു കളി. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാനെന്തായാലും ഈ വഴിയൊന്ന് ജസ്റ്റ് അങ്ങോട്ട് പോട്ടെ ഗൈസ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് താഴുമ്പോൾ നമ്മളിങ്ങനെ കയറിയിരിക്കണം എന്നാണ് എനിക്ക് തോന്നണേ. Let's go guys. അപ്പോൾ ഞാനെന്തായാലും ഇതിന് മേളിൽ കയറിയിട്ടുണ്ട്. യെസ് ഗൈസ്, അപ്പോൾ ഞാനെന്തായാലും ഇപ്പുറത്തേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. Let's go. അപ്പോൾ ഇവിടെ ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് നമ്മൾ താഴത്തേക്ക് തള്ളിയിടണം ഗൈസ്. അപ്പോൾ ഷോർട്ട് കട്ടാണ് ഗൈസ് ഇത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി നമ്മൾ താഴെ ചാടുവാണെങ്കിൽ നമുക്ക് കയറി വരാൻ വേണ്ടി ഷോർട്ട് കട്ടാണിത്. Let's go guys. അപ്പോൾ ഇതിനി എങ്ങോട്ടാണ് ഗൈസ് പോകണ്ടേ? ഇവിടെ വേറെ വഴിയുണ്ട്. യെസ് ഗൈസ്, ഈ വഴിയാണെന്ന് തോന്നണു. Let's go guys. അപ്പോൾ ഈ വഴിയാണ് നമുക്ക് പോകണ്ടേ ഗൈസ്. അവിടെ എന്താണ് ഗൈസ് രണ്ട് കുത്ത് കാണുന്നത്? ആ ഗൈസ്, ഞാൻ പേടിച്ചു പോയി ഗൈസ്. ഞാൻ വെച്ച് റോഡായിരിക്കുന്നു ഗൈസ്. റോഡിൻ്റെ എന്തോ പ്രതിമ പോലത്തെ എന്തോ സംഭവമാണ് ഗൈസ്. അപ്പോൾ ഈ വഴിയാണെന്ന് തോന്നണം നമുക്ക് കയറണ്ടേ. അപ്പോൾ യെസ് ഗൈസ്, ഞാനിവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ ഒരു മഞ്ഞ ഇതുണ്ട്, ചീസുണ്ട്. എനിക്ക് തോന്നുന്നു ഗൈസ് നമ്മൾ ഈ ഫാനിൻ്റെ ലീഫിലേക്ക് ഇറങ്ങണം എന്നാണ് എനിക്ക് തോന്നണേ ഗൈസ്. ഇത് അപ്പുറം താഴെയായിട്ടൊരു മഞ്ഞ കാണുന്നുണ്ടോ? മിക്കവാറും അങ്ങോട്ട് ചെല്ലണമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഞാൻ എന്തായാലും ഇതിന് മേളിൽ കയറിയിട്ടുണ്ട്. ആ ഗൈസ്, ഞാൻ താഴത്തേക്ക് വീണടേ. എടാ ഞാൻ ചത്ത്. ഓ ഗൈസ്, ഞാൻ താഴത്തേക്ക് വീണ്. ഇല്ല ഗൈസ്, ചത്തിട്ടില്ല എന്തായാലും. അപ്പോൾ ഞാൻ എന്തായാലും വീണ്ടും ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ ഓൾറെഡി ഞാൻ താഴത്തേക്ക് ഇറങ്ങി ഗൈസ്. ഞാൻ കുറേ നോക്കിയിട്ടാണ് ഇവിടെ ഇറങ്ങിയത്. അപ്പോൾ ഫാനിൽ ലീഫിൽ കയറി ഞാൻ എന്തായാലും താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി എങ്ങോട്ടാണ് ഈ പോകണ്ടേ? യെസ് ഗൈസ്, ഇങ്ങോട്ട് ചാടണമെന്നാണ് എനിക്ക് തോന്നണേ. Let's go. ഇവിടെ എന്താണുള്ളത്? ഇതെന്തിട്ടാണ്? ഓക്കെ, ഇത് ഷോർട്ട് കട്ടാണ് ഗൈസ്. ഷോർട്ട് കട്ട് നമ്മൾ തള്ളി താഴത്തേക്ക് ഇട്ടേ. Let's go guys. അപ്പോൾ ഞാൻ ഷോർട്ട് കട്ട് താഴത്തേക്ക് ഇട്ടിട്ടുണ്ട്. യെസ് ഗൈസ്, അപ്പോൾ ഇതെന്തിട്ടാണ് ഗൈസ്? ഓക്കെ ഗൈസ്, ഇത് സ്പ്രിങ് ആണ്. ഓക്കെ, എനിക്ക് തോന്നുന്നു നമ്മൾ സ്പ്രിങ്ങിൽ കയറി അപ്പുറത്തേക്ക് പോകേണ്ടി വരുമായിരിക്കും. Let's go guys. അപ്പോൾ ഞാൻ ഈ സ്പ്രിങ്ങിലേക്ക് ചാടട്ടെ. ആ ഗൈസ്, ഇതെന്താണ് ഗൈസ്? ഞാൻ സ്പ്രിങ്ങിലേക്കല്ലോ ചാടിയത്, പിന്നെ എന്താണ് പറ്റിയത്? No guys, no. അപ്പോൾ വീണ്ടും നമ്മുടെ ലൈഫ് പോയി. അപ്പോൾ നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഞാൻ എന്തായാലും ഗൈസ് ഏത് വഴിയാണെന്ന് ഓക്കെ, ഈ വഴിയല്ലേ ഗൈസ്. Let's go guys. അപ്പോൾ ഈ വഴിയാണ് എനിക്ക് പോകണ്ടേ. യെസ് ഗൈസ്, അപ്പം ഞാൻ വീണ്ടും ഒന്നുകൂടി കളിക്കുകയാണ്. അപ്പോൾ എന്ത് കഷ്ടമാണ് ഗൈസ്. അപ്പോൾ ഇവിടെ എല്ലായിടത്തും എന്തെങ്കിലുമൊക്കെ ഗൈസ്, ഇവിടെ ഒരു ആ യെസ് ഗൈസ്, ഈ വഴി തന്നെയാണ് ഗൈസ്. ഇത് ഷോർട്ട് കട്ടല്ലേ ഗൈസ്? നമുക്ക് ഈ ഷോർട്ട് കട്ട് വഴി മേളിലേക്ക് ചെല്ലാം ഗൈസ്. അതെന്തായാലും നന്നായി. അപ്പോൾ ഒത്തിരി നമുക്ക് കയറേണ്ടി വന്നില്ല ഗൈസ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ മേളിലെത്തിയിട്ടുണ്ട്. Let's go guys. അപ്പോൾ നമുക്ക് ഇനി ഈ പ്രാവശ്യമെങ്കിലും നമുക്ക് താഴത്തേക്ക് എത്തണം ഗൈസ്. അങ്ങനെയാണെന്നു കളി. ആ സ്പ്രിങ് വഴി നമ്മൾ മേളിൽ കയറണം എന്നാണ് എനിക്ക് തോന്നണേ. Let's go guys. അടുത്ത് വഴി എവിടെടാ? ഇതല്ലേ? യെസ് ഗൈസ്, ഇതാണ് വഴി. Let's go. Yes guys, yes. അപ്പോൾ നമ്മളങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്. യെസ്, ഫാനിൻ്റെ ലീഫിൽ കയറി നമ്മൾ അപ്പുറത്തേക്ക് ഇറങ്ങണം ഗൈസ്. എന്നിട്ട് അവിടെ നിന്ന് സ്പ്രിങ്ങിൽ കയറിയിട്ടാണ് നമ്മൾ അപ്പുറത്തേക്ക് പോകേണ്ടതെന്നാണ് എനിക്ക് തോന്നണേ. Let's go guys. ഈ പ്രാവശ്യമെങ്കിലും എനിക്ക് അപ്പുറം ചെന്ന് ആ പിങ്ക് ഫ്ലോപ്പി ഡിസ്ക് എടുക്കണം ഗൈസ്. പിങ്ക് ഫ്ലോപ്പി ഡിസ്ക് എടുത്തേ പറ്റൂ. യെസ് ഗൈസ്, ഞാൻ ഇപ്പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഇനി എങ്ങോട്ടാണ്? ഇനി താഴത്തേക്കല്ലേ ഗൈസ്? യെസ് ഗൈസ്, ഇങ്ങോട്ടേക്ക് പോകണം. Let's go guys. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം സൂക്ഷിച്ച് വേണം ഗൈസ് കളിക്കാൻ. സൂക്ഷിച്ച് നമ്മൾ ആ സ്പ്രിങ്ങിലേക്ക് തന്നെ ചാടണം. ഓക്കെ, സ്പ്രിങ് ഈ ഭാഗത്താണ് ഗൈസ്. ഇത് എന്ത് തേങ്ങയാണ് ഗൈസ്? എന്ത് പ്രാ എന്തിനു പ്രാവശ്യമാണ് ഇത് കാണിക്കുന്നത്? ഓ ഗൈസ്, ഞാൻ ഈ സ്പ്രിങ്ങിൽ ഡയറക്റ്റ് കയറാൻ പറ്റും? ഇല്ല ഗൈസ്. ഓ ഗൈസ്, ഇത് നമ്മുടെ മറ്റേ സംഭവമല്ലേ? ഇത് ഷോർട്ട് കട്ടല്ലേ ഗൈസ്? അപ്പോൾ നമുക്കിനി ഒത്തിരി കയറണ്ട ഗൈസ്. നമുക്ക് ഈ ഷോർട്ട് കട്ട് ഷോർട്ട് കട്ട് വഴി കയറാം. Let's go guys. അപ്പോൾ ഈ വഴി ഞാൻ എന്തായാലും കയറട്ടെ ഗൈസ്, മേളിലേക്ക് കയറട്ടെ ഗൈസ്. എന്തോരം പ്രാവശ്യമായി ഞാൻ നോക്കുന്നു, അതെന്താണ് സ്പ്രിങ്ങിൽ ചാടാൻ നമ്മൾ ചാവണേന്ന് എനിക്കറിയില്ല ഗൈസ്. അപ്പം ഈ പ്രാവശ്യം നമ്മൾ സൂക്ഷിച്ച് ചാടണം ഗൈസ്. Let's go. ഈ പ്രാവശ്യമെങ്കിലും ചാവാതിരിക്കുക. Yes, let's go guys. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. മേളിൽ ഫൈനലി നമ്മൾ എത്തിയിട്ടുണ്ട്. ഇതേ ഗൈസ് ലിസ്, ഗൈസ് ലിസ് ഇതേ നിൽക്കുന്നു ഗൈസ്. ലിസ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയെന്നാണ് എനിക്ക് തോന്നണേ. യെസ് ഗൈസ്, അപ്പോൾ ഞാൻ എന്തായാലും yes guys, pink floppy disk നമുക്ക് അങ്ങനെ ഫൈനലി കിട്ടി ഗൈസ്. അങ്ങനെ ലാസ്റ്റത്തെ ഫ്ലോപ്പി ഡിസ്കും കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഡിസ്കും കൂടി നമ്മൾ അവിടെ കൊണ്ടുവന്ന് വെക്കുകയാണെങ്കിൽ മിക്കവാറും എന്താ സംഭവിക്കണേന്ന് എനിക്കറിയില്ല ഗൈസ്. എന്തെങ്കിലും സംഭവിക്കും, അത് ഉറപ്പാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഈ സാധനം എന്തായാലും അവിടെ കൊണ്ടുവന്ന് വെക്കട്ടെ ഗൈസ്. ഏത് വഴിയാണ് ഗൈസ് പോകണ്ടേ? യെസ് ഗൈസ്, ഈ വഴിയാണ് നമുക്ക് പോകണ്ടേ. Let's go guys. നമ്മളങ്ങനെ ഫൈനലി പിങ്ക് ഫ്ലോപ്പി ഡിസ്കും കൂടി കളക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ലിസ് എന്തായാലും മറ്റേ ഡിസ്ക് എടുത്ത് തന്നിട്ടുണ്ട്. Let's go guys. അങ്ങനെ ഫൈനലി ലാസ്റ്റത്തെ പിങ്ക് ഫ്ലോപ്പി ഡിസ്കും കൂടി നമ്മളിവിടെ സെറ്റ് ചെയ്യുകയാണ്. ഇനി എന്താണ് ചെയ്യേണ്ടത്? ഈ ബട്ടൺ ഞെക്കണമെന്നാണ് ഗൈസ് എനിക്ക് തോന്നണേ. Let's go. Okay guys, നമ്മുടെ മൈക്ക് ജെ Liz അവിടെ റെഡിയാണ് Liver താത്താൻ.
Charlie, pull the breakers. Now!
അപ്പോൾ റെഡി, ലിവർ താത്തിക്കോ. അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും button ഞെക്കാം guys.
This time it goes well. Let's free those children in this nightmare and
Let's go guys, let's go. Yes.